തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം Althamar near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
Vettathur ഗ്രാമപഞ്ചായത്തിലെ പൊതുശ്മശാനത്തിലേക്ക് വഴി യാഥാർത്ഥ്യമായി. പ്രദേശവാസികൾ സ്ഥലം വിട്ടു നൽകിയതോടെയാണ് വഴി ഒരുങ്ങിയത്. ഗ്രാമപഞ്ചായത്തും വില്ലേജ് അധികൃതരും ചേർന്ന് സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പൊതുശ്മശാനത്തിനായി പൂരോണക്കുന്നിൽ സ്ഥലം വാങ്ങുന്നത്. ഇവിടേക്ക് വഴിയില്ലാത്തത് വലിയ പ്രതിസന്ധിയാണ് തീർക്കുന്നത്. തുടർന്ന് നിലവിലെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും വില്ലേജ് അധികൃതരും ഇടപെട്ടതോടെ വഴിക്കായി സ്ഥലം വിട്ടു നൽകാൻ സമീപവാസികൾ തയ്യാറാവുകയായിരുന്നു.
മൂപ്പര് പ്രസിഡന്റായ അന്ന് മുതൽക്ക് പറയും, നമുക്ക് അതിക്കൊരു വഴി, അത് നിങ്ങൾ വിചാരിച്ചാലേ നടക്കൂ, അത് നിങ്ങളെങ്ങനെയെങ്കിലും ശരിയാക്കി തരണം എന്ന് പറയും. അപ്പോൾ ഞാനത് ഒരു നല്ല നിലയിൽ അത് പോസിറ്റീവായി കാണുകയും ആ സംവിധാനം ഇതിൻ്റെ യഥാർത്ഥം എൻ്റെ നേരിട്ടുള്ള സ്ഥലം അല്ലെങ്കിലും എൻ്റെ മൂത്താപ്പാൻ്റെ മക്കളതാണ്, അവരുമായി സംസാരിച്ച് ഒരു പ്രശ്നം പരിഹരിക്കാം എന്നുള്ള തീരുമാനമാവുകയും ലാസ്റ്റ് ഇതിൻ്റേത് വരുന്നത് എൻ്റെ എളാപ്പയുടെ മകളുടെ സ്ഥലമാണ്. അപ്പോൾ ലാസ്റ്റ് അവരത് ഉണ്ടായിരുന്നു. അവരതും ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ് നമ്മളൊരു തീരുമാനത്തിലെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ വില്ലേജ് ഓഫീസറൊക്കെ വന്നിവിടെ ഇത് ചെയ്യുന്നത്.
പന്ത്രണ്ട് അടി വീതിയിലും ഇരുന്നൂറ്റി അറുപത് മീറ്റർ നീളത്തിലും വഴി ഒരുക്കാനുള്ള സ്ഥലമാണ് ലഭ്യമായത്. ഇത് അളന്ന് തിട്ടപ്പെടുത്തി.
അതവർക്ക് വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടും മാനസിക പ്രയാസവും ഉണ്ടായിരുന്നു. കാരണം അവരെ വീട്ടു മുറ്റത്ത് തന്നെ ഉള്ള പോലെ ഒരു പൊതുശ്മശാനം പഞ്ചായത്ത് കാശ് കൊടുത്ത് വാങ്ങി ലെവലാക്കി മതിൽ കെട്ടി ഭംഗിയായി തിരിച്ചിട്ടുള്ള ഈ സ്ഥലത്ത് അവർക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് വളരെയധികം സങ്കടമായ കാര്യമായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നാം വില്ലേജ് നിലയ്ക്ക് ഞാൻ രാഷ്ട്രീയ കക്ഷികളെയും ഒപ്പം തന്നെ ഈ സ്ഥലത്തിൻ്റെ ഉടമകളെയും കുടുംബാംഗങ്ങളെയും ബന്ധുക്കളെയും വിളിക്കുകയും അങ്ങനെ ആ നിരവധി ചർച്ച നിരവധി പറഞ്ഞാൽ നിരവധി ചർച്ചകൾ നടത്തുകയും അങ്ങനെ അവസാനം അത് ഏകദേശം തീരുമാനമാവുകയും ഇന്നിപ്പോൾ അതിൻ്റെ സ്ഥലം അളന്ന് അതിൻ്റെ വഴി വേർതിരിച്ച് കുറ്റിയടിച്ച് അത് പഞ്ചായത്തിന് ഹാൻഡ് ഓവർ ചെയ്യുന്നതിനുള്ള ഒരു പ്രാരംഭ നടപടി മാത്രമാണ് എന്നുള്ളത്.
വഴി ലഭിച്ചതോടെ ആധുനിക രീതിയിലുള്ള ശ്മശാനം നിർമ്മിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ പറഞ്ഞു. ശ്മശാനത്തോട് ചേർന്ന് ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഒരേക്കർ ഭൂമിയും വഴി ഒരുങ്ങുന്നതോടെ കളിമൈതാനമാക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
എന്നൊക്കെ നമ്മൾ ഈ ശാന്തി തീരത്തോട്ടും മറ്റേ തീരത്തോട്ടൊക്കെ എഴുത്തു കൊടുക്കുമ്പോൾ എൻ്റെ പഞ്ചായത്തിൽ ഒരു പൊതു ശ്മശാനം ഇല്ലാത്തതിനാൽ ഈ ബോഡി നിങ്ങളെ ശാന്തി തീരത്ത് കവാടത്തിൽ മറവ് ചെയ്യണം അല്ലെങ്കിൽ ദഹിപ്പിക്കണമെന്ന് എഴുത്തു കൊടുക്കുമ്പോൾ നമുക്ക് വലിയ സങ്കടമുണ്ടായിരുന്നു. ആ സങ്കടത്തിനൊക്കെ ഒരു അരുതി അറുതിയായി നമ്മൾ ഈ സ്ഥലം യാഥാർത്ഥ്യമാവുന്നതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ആധുനിക രീതിയിലുള്ള ഒരു ശ്മശാനം, ഒരു ഇ- ഇലക്ട്രിക് ശ്മശാനം ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇത്രയും വില്ലേജ് ഓഫീസർ അടക്കമുള്ള സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന, രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആളുകളെയും പ്രസൻസിൽ എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ റോഡും പൂർത്തീകരിച്ചുകൊണ്ട് ഇത് നമുക്ക് സാധാരണക്കാർ ആരൊക്കെ മരണപ്പെടുക, എവിടേക്കാണ് മരണപ്പെടുക എന്നും ആർക്കും അറിയില്ല. അപ്പോൾ ഒരു അജ്ഞാത ജഡം വന്നു കഴിഞ്ഞാലും നമുക്കവിടെ സം- സംസ്കരിക്കാനുള്ള ഒരു വേദിയായി ഇത് മാറട്ടെ. ഇത് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ വാർഷിക പദ്ധതിയിലെ നല്ലൊരു പ്രൊജക്റ്റായി കൊണ്ടുവരാൻ വേണ്ടി ഇപ്രാവശ്യം ഭരണസമിതി തീരുമാനിച്ചു കഴിഞ്ഞു എന്നുള്ള വിവരം ഈ മൂന്നാം തീയതി സെമിനാറാണ്. ആ സെമിനാർ കൂടെ അനൗൺസ് ചെയ്യുകയും പിന്നെ ബോർഡ് തീരുമാനപ്രകാരം ബഹുമാനപ്പെട്ട ദ- വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ്റെ ഒക്കെ അനുമതിയോട് കൂടി നമ്മൾ പ്രാവർത്തികമാക്കുമെന്ന് പറഞ്ഞുകൊണ്ട്.
വില്ലേജ് ഓഫീസർ രാമനാഥൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ K M Ubaidullah, Anilkumar, P Majeed, K T Abdul Hameed, T P Abdul Nasar, Sundaran Pacheeri തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Vettathur.